കൊടുക്കുന്ന വളപ്രയോഗം പോലെ നമ്മുടെ പെറ്റൂണിയ ചെടിക്ക് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ കൈവശമുള്ള കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നൊരു വളമാണ്. അതായത് നിറച്ച് ഭംഗിയായിട്ട് പൂത്ത് വരും കേട്ടോ ചെടികൾ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടല്ലോ, ഒരു ഇരട്ടി സന്തോഷമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ കൂടെ ചാനൽ തുടങ്ങിയ സമയം മുതൽ ഈ നിമിഷം വരെ നമ്മളോടൊപ്പം നിന്ന് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഏകദേശം ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ 3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് ഒരു സന്തോഷം കേട്ടോ. അത് കൂടാതെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മുടെ ചെടികളെക്കുറിച്ചൊക്കെ ആയിട്ട് ഒരു ന്യൂസ് നമ്മുടെ മാതൃഭൂമി ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു മാതൃഭൂമിക്കാർ ന്യൂസായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ നമ്മുടെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ നമ്മളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും തന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഇവിടം വരെയൊക്കെ എത്തി നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്ന് ഉണ്ടാകണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ ഇതുപോലെ നമ്മുടെ ചെടികൾ നിറച്ച് നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകാനായിട്ട് കൊടുക്കുന്ന വളമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലൊരു മെയിൻ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പെറ്റൂണിയ ചെടി ഉണ്ടല്ലോ, നമ്മളെല്ലാ ചെടികളും നമ്മൾ അതിന് കൊടുക്കുന്ന വളപ്രയോഗം പോലെ നമ്മുടെ പെറ്റൂണിയ ചെടിക്ക് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പറയാൻ കാരണം ഈ പെറ്റൂണിയ ചെടി നമുക്ക് പെട്ടെന്ന് നാശമായി പോകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന അതേ വളം തന്നെ നമ്മൾ പെറ്റൂണിയ ചെടിക്കും കൊടുക്കുമ്പം ഇത് നമ്മുടെ ചെടികൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കുറച്ചൊരു ലോങ് ലൈഫ് ഈ ഒരു ചെടികൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചെടികൾ വളരെ ഭംഗിയായിട്ട് പൂക്കാനായിട്ട് ഇതെന്താണെന്നറിയോ, നമ്മുടെ ഉള്ളിത്തൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി പൊളിച്ചതിൻ്റെ തൊണ്ടെല്ലാം നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഇത് മുട്ടത്തോട്. അപ്പം ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട് നമ്മുടെ മുട്ടത്തോടും കാര്യങ്ങളൊന്നും ആരും കളയരുതെന്ന്. അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ ഈ ഉള്ളിത്തൊണ്ടടക്കം ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. ഞാൻ ആ കാണിച്ച വളങ്ങളെല്ലാം പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ നമ്മുടെ ഉള്ളിത്തൊണ്ടിന് ഒരു ലേശം ഉണക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കറക്റ്റ് അങ്ങ് പൊടിഞ്ഞ് കിട്ടാത്തത്. അപ്പോൾ നല്ലോണം ഉണങ്ങിയ ഉള്ളിത്തൊണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നൈസായിട്ട് നല്ലോണം പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കയ്യിൽ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അതും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ പൊടിച്ച് ചേർക്കാവുന്നതാണ്. അത് ഞാനില്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. കടലപ്പിണ്ണാക്കൊക്കെ കൂടി ചേർക്കുവാണെങ്കിൽ ഭയങ്കര നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുവേ. ഈ ഒരു വളത്തിലുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ മുട്ടത്തൊണ്ടിലൊക്കെ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്നൊക്കെ. ഇനി ഇതിൽ നിന്ന് നമുക്കിതുപോലെ ഒരു 1-2 സ്പൂൺ എടുത്തിട്ട് നമ്മുടെ പെറ്റൂണിയ ചെടീൻ്റെ ചുവട്ടിൽ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ പെറ്റൂണിയ ചെടിക്ക് ഇങ്ങനെ നമ്മുടെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ക്രമേണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നല്ല ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നല്ല ഭംഗിയിൽ പൂവിടും കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ ചെടിക്ക് നമ്മളെല്ലാവരും കൊടുക്കേണ്ട ഒരു വളം ഇതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ നമുക്ക് നമ്മുടെ NPK 19 ഉണ്ടല്ലോ, അത് ഇലകളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് പൂത്തു വരും. ഈ ഒരു വളം ഉണ്ടല്ലോ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാവേ. അത് നല്ല ഉണങ്ങിയ കുപ്പിയിൽ നനവൊന്നുമില്ലാതെ നമ്മൾ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ചെടികൾക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് കൊടുക്കാവുന്ന നല്ലൊരു വളമാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചെടികൾക്ക് കൊടുത്തു നോക്കൂ. എന്നുവെച്ചാൽ നമ്മൾ സാധാരണ ഞാൻ പല വീഡിയോയിലും നമ്മുടെ റോസ് മിക്സൊക്കെ കാണിച്ചു തരാറില്ലേ. അപ്പോൾ ഈ റോസ് മിക്സൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ റോസ് ചെടിയൊക്കെ നല്ല ഭംഗിയായിട്ട് പൂത്ത് വരുന്നില്ലേ. അപ്പം അതേ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു വളം കൂടെ നമുക്ക് കൊടുക്കാം കേട്ടോ. എല്ലാ ചെടികൾക്കും തന്നെ കൊടുക്കാം. പക്ഷേ അതിൽ മെയിനായിട്ട് നമ്മുടെ പെറ്റൂണിയയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെറ്റൂണിയ പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കും. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും മറക്കാതെ ചെയ്യുക. അപ്പം ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.